ജ്യൂസും കുടിക്കാം, നല്ല കാടൻ മ്യൂസിക്കും ആസ്വദിക്കാം. നമ്മുടെ മുതലക്കുടം വണ്ണപ്പുറം റൂട്ടിലെ എസ്റ്റേറ്റ് ഓണഞ്ചിറ വളവ് അല്ലേ, അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട് ഈ വളവിന്. രണ്ടും മിടുക്കന്മാര്, അവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ലോഗില് ഞങ്ങൾ നിർത്തിയത്.
ഉം, അതല്ല.
നിങ്ങൾ എന്ത് ചെയ്യടാ?
ഏ ഞങ്ങള് ഞങ്ങള് പഠിക്കുക ഇവിടെ സെന്റ് മേരീസ്
എന്ത് ചെയ്യുവാ? എവിടെ എവിടെ?
കളിയാറ്.
ടെക്നിക്കൽ.
കളർ സിനിമേസിൽ. എത്ര ക്ലാസ്സിലാ?
ഞാൻ ഒമ്പതിലേക്ക്.
ഞാൻ പത്ത് കഴിഞ്ഞു.
പത്ത് കഴിഞ്ഞു. മോൻ്റെ പേര്?
അൽഫാസ്.
അൽഫാസ്.
എൻ്റെ പേര് ഇഷാൻ.
ഇർഷാൻ.
സാറേ ജ്യൂസ് കൊള്ളാട്ടോ.
ആ ആ അടിപൊളി അടിപൊളി. തണ്ണിമത്തനാടാ.
ആ,
നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുപോകണോ അതോ ഇവിടെ ഉണ്ടാക്കുന്നു?
അല്ല, ഞങ്ങൾ ഇവിടെ വന്ന് തന്നെ ഉണ്ടാക്കുക.
Okay okay okay. അപ്പൊ നിങ്ങൾ അവധിക്കാലം എന്നോട്ട് തുടങ്ങിയത് സംഭവം?
കുറച്ച് ദിവസമായുള്ളൂ.
ഞാൻ ഞങ്ങൾ ഇന്ന് കുറച്ച് ദിവസമായി കുറച്ച് ദിവസമായി.
ഏഹ് കുറച്ച് ദിവസമായി. പായസം ഒന്നും ഉണ്ടായിരുന്നടാ? അത് മറച്ചു വെച്ചേക്കുവാ അല്ലേ?
പായസം.
ആ പായസം.
പായസം ഉണ്ടായിരുന്ന സംഭവം
ആ പായസം ഇവിടെ ചേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, വേറെ ഏട്ടനാ.
വേറെ ചേട്ടനാ. അപ്പൊ ഞങ്ങളോട് നോക്കിയപ്പോൾ പായസം ഒന്നും ഉണ്ട്.
അപ്പൊ ഉം
അപ്പൊ ഇവിടെ ഈ ഇതൊക്കെ ആര് സെറ്റ് ചെയ്തത്? നമ്മുടെ ഫോൺ പേ ഒക്കെ
ഞാനത് അതൊക്കെ സുഹൃത്തിന്റെ.
അതവിടെ ഒരു സുഹൃത്തിന്റെ.
സുഹൃത്ത് സെറ്റ് ചെയ്തു.
ആ
അപ്പൊ പഠനത്തോടൊപ്പം ഒരു അവധിക്കാലത്ത് വരുമാനം എങ്ങനെയുണ്ടാ?
ആ ഏ എന്നിട്ട്
സെയിൽസ് ഒക്കെ ഉണ്ടോ?
കുഴപ്പമില്ല, പിന്നെ മഴ.
മഴയുണ്ട്.
മഴയുള്ളതുകൊണ്ട് ആ എന്നാൽ തണുപ്പ് വിൽക്കത്തില്ല.
ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ അത്യാവശ്യം.
എന്നിട്ട് കുഴപ്പമില്ലായിരുന്നു. എത്ര വരെ ഏകദേശം ഒരു നമുക്കൊരു സെയില്, ഒരു ആവറേജ് സെയില്?
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എത്ര വരെ റേറ്റ് വരുന്നത്?
ഉം
എത്രയാ?
മുപ്പത്.
മുപ്പത്, പത്തഞ്ഞൂറ് രൂപ ഏകദേശം.
മുപ്പത്. ഉം ഉം
മൊത്തം ലാഭമുണ്ടോ?
അപ്പം നൂറ് രൂപ.
അത്
ആ പിന്നെ പോക്കറ്റ് മണി അല്ലേ?
ആ,
ഉം ഉം അതെ.
അപ്പൊ ഇത് ഇതൊക്കെ എന്ത്?
സ്കൂൾ തുറക്കാൻ പോലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ.
ആ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ.
ഉം
അപ്പൊ ഒരു നല്ല കാര്യമാണ് ജോജോ.
അത് ആണ് സാറേ.
അപ്പൊ നമ്മുടെ സ്കൂൾ റീ ഓപ്പണിംഗ് ആണ്.
ആ അപ്പൊ കുട്ടാപ്പി പറഞ്ഞോലേ സ്കൂൾ തുറക്കാൻ പോവാ.
ആ
അപ്പൊ അവന് വേണ്ട സാധനങ്ങള് ഇവർ രണ്ടുപേർക്ക് വേണ്ട സാധനങ്ങൾ ഇവർ തന്നെ കണ്ടെത്തുക, അത് വലിയൊരു കാര്യമാണ്.
അതിന് വേറെ ആരുടെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആരെയും ഉപദ്രവിക്കാതെ വളരെ ഭംഗിയോടെ മിടുക്കന്മാരായിട്ട് ഇൻഷാദ് മോനും പിന്നെ
അൽഫാസ്.
അൽഫാസ്.
ആ അൽഫാസും
അൽഫാസും ഇഷാനും
ഇഷാന്.
ഇഷാനും അൽഫാസും ഇഷാനുമാണ് ബിസിനസ് രംഗത്തേക്ക് അവര് ഈ അവധിക്കാലത്ത് പ്രയോ മുന്നിൽ വന്നിരിക്കുന്നത്.
അതവർക്ക് ഭാവിയിലേക്ക് വലിയ വലിയ ബിസിനസ്സുകളൊക്കെ.
തീർച്ചയായും ഒരു തുടക്കമാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു തുടക്കമാണ്, ഒരു വലിയ വിജയത്തിലേക്കുള്ള യാത്രയാണ്. എത്ര മണി തൊട്ടാണ് ഇവിടെ വരുന്നത്?
ഒരു ഒമ്പത് മണി
ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം എത്ര മണി ഉണ്ടാവും?
ഈ സ്പോട്ടിന്
തീരണ.
ആ തീരുന്നവരെ.
തീരണ
ഇതിൽ എത്ര എണ്ണം?
ഈ സ്പോട്ടിന് എന്തെങ്കിലും പേരുണ്ടോ?
ഓണഞ്ചിറോളോന്നാ.
ഓണഞ്ചിറ വളവ് അല്ലേ?
ഉം
ആ
കാളിയാർ റൂട്ട്, വണ്ണപ്പുറത്തുനിന്ന് സോറി മുതലക്കുടത്തുനിന്ന് വണ്ണപ്പുറം
ആ, കാളയാർ കോടിക്കുളം.
വണ്ണപ്പുറത്തേക്ക്.
റൂട്ടിൽ ആണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്.
ഉം
അപ്പോ ഈ മക്കൾക്ക്, കുഞ്ഞുമക്കളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇവിടെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇവർ ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്രയും കച്ചവടം കിട്ടുന്ന പ്രതീക്ഷയില്ലേ.
ആ, ഇല്ല.
ഏഹ് അപ്പൊ ഇവരുടെ ഇവരുടെ കോൺഫിഡൻസ്
ഉം അതെ.
ആ
എല്ലാവരും പിന്നെ സഹകരിക്കുന്നുണ്ടല്ലേ.
ആ,
ആ
അപ്പൊ എല്ലാവരും ഈ റൂട്ട് പോകുമ്പോൾ സഹകരിക്കാം. പിന്നെ സാറേ
അപ്പോ പൊതുശംസകൾ നേരുന്നു. മോന് പത്ത് കഴിഞ്ഞു പറഞ്ഞല്ലേ?
ആ, പത്ത് കഴിഞ്ഞു.
മോന് ഒമ്പതിലേക്ക്.
ഞാൻ ഒമ്പതിലേക്ക്.
സാറൊരു പ്ലസ് ടു അധ്യാപകനാണ്.
ആ ടീച്ചറാണ് കേട്ടോ.
ആ
ഉം
ഞാനിവിടെ പൈങ്ങോട്ടൂർ ചാത്തമറ്റ സ്കൂളുണ്ടായിരുന്നു.
ആ ആ
ആ
അപ്പോൾ കളിയറമൊക്കെ അറിയാവുന്ന സ്കൂളാണ്.
ആ ആ
പെരിങ്ങാശ്ശേരി സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഈ പ്രവർത്തനം എല്ലാ ആശംസകളും നേരുന്നു.
ഉം.
അപ്പൊ ഇതൊരെണ്ണം നമ്മുടെ വക കേട്ടോ.
ആ.
അപ്പൊ നോക്കുക, ബിഗ് ബയോ കപ്പ് രണ്ട് കൂട്ടുകാർക്കൊപ്പം. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് ഓണം ഓണംചിറ വളവിൽ നിന്ന് ജോജോ വിൽസൺ ആൻഡ് മനോജ് മേലുകാവ്.
ഓണത്തിന് വളവ്. ഓണത്തിന് വളവ്.
വീണ്ടും കാണാം. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയ വിദ്യാഭ്യാസ വർഷത്തിന്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം പുതുവർഷം ഏറ്റവും വിജയത്തിന്റെ നന്മയായിട്ട് മാറട്ടെ. നമുക്കറിയാവുന്ന അവധിക്കാലങ്ങളിൽ ധാരാളം കുട്ടികൾ വായിക്കാതെയോ പഠിക്കാതെയോ പണിയെടുക്കാതെയോ ഒക്കെ പോകുമ്പോൾ ക്രിയേറ്റീവായിട്ട് അവരുടെ സമയം വളരെ ഫലപ്രദമായിട്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഉൾപ്പെടെ ആളുകളോട് ഇറങ്ങിച്ചേരുന്ന നല്ലൊരു പ്രവർത്തനമാണ്. മക്കൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. All the best. അപ്പൊ യാത്രക്കിടയിൽ ഞങ്ങളെ കണ്ടുമുട്ടിയതാണ്. ഈ രണ്ട് മക്കളും അവർ പഠനത്തോടൊപ്പം അധ്വാനിച്ച് അവർക്ക് വേണ്ടതായ ഒരു ഏണിംഗ് നേടുകയാണ്. അതൊരു വിജയമായിട്ട് മാറട്ടെ. പുതിയ വിദ്യാഭ്യാസ വർഷത്തിലെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു.
ഈ അവധിക്കാലത്ത് ഓർക്കാനൊരു നല്ലൊരു ബിസിനസ് ഒക്കെ ആയിട്ട് ഓ- നല്ല ഓർക്കാനൊരു അവധിക്കാലം അല്ലേ? അപ്പൊ ഈ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.